Welcome to Shahi effect.
അല്ലേ? ഇവിടെ രൂക്ഷമായ വിലവർധനവാണ്, വിലക്കയറ്റം, വൈദ്യുതി ചാർജ് കൂട്ടി, ഇപ്പോ അഡ്വാൻസ് കൂടി കൂട്ടിയേക്കുക. ഇപ്പൊ കൂട്ടിയത് കൂട്ടാതെ അടുത്ത മാർച്ചിലേക്ക് കൂടെ അത് കൂട്ടിയേക്കാം. വെള്ളക്കരം കൂട്ടി, എല്ലാ സാധനത്തിനും വില, കേന്ദ്ര ഗവൺമെന്റ് ഗ്യാസിനും വില കൂട്ടി, എല്ലാ സാധനങ്ങൾക്കും വില കൂടി. ജീവിത ചെലവ് വല്ലാത്ത തോതിൽ വർദ്ധിച്ചു. പക്ഷെ ആനുപാതികമായ ഒന്നും കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, അവകാശപ്പെട്ടതുപോലും കിട്ടാത്ത തരത്തിലേക്ക് പോകുന്നു. സപ്ലൈകോയിൽ സബ്സിഡിയല്ല, ഒരൈറ്റമില്ല, മാസങ്ങളായി. നമ്മുടെ ഗവൺമെന്റ് ഭരിക്കുമ്പോൾ വൈദ്യുതി ബോർഡ് ലാഭത്തിലാക്കി ഒരു യൂണിറ്റിന് ഇരുപത് പൈസ കുറച്ചു കൊടുത്താണ് ഉമ്മൻചാണ്ടി സർക്കാർ. അതുവരെയുള്ള കടങ്ങൾ കുറച്ച് ഏകദേശം ആയിരം കോടി രൂപയിലാക്കി ഒതുക്കി കടം. എട്ട് വർഷം കൊണ്ട് വൈദ്യുതി ബോർഡിന്റെ കടം ആയിരം കോടി രൂപയുണ്ടായിരുന്നത് നാൽപ്പത്തി അയ്യായിരം കോടി രൂപയായി വർദ്ധിച്ചു. അതുകൊണ്ടാണ് വൈദ്യുതി ചാർജ് കൂട്ടിയത്. നമ്മുടെ സർക്കാരിന്റെ കാലത്തുണ്ടാക്കിയ ഇരുപത്തഞ്ച് വർഷത്തേക്ക് വൈദ്യുതി വാങ്ങാൻ, പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങാൻ ഒരു കരാറുണ്ടാക്കി. നാല് രൂപ പതിനഞ്ച് പൈസ മുതൽ നാല് രൂപ ഇരുപത്തി ഒമ്പത് പൈസ വരെയായിരുന്നു ഒരു യൂണിറ്റിന്റെ വില. ഏഴ് കൊല്ലം അത് ഇവിടെ നടപ്പാക്കി. അതെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ അദാനിയുടെ ഉൾപ്പെടെയുള്ള കമ്പനികൾ വന്നു വൈദ്യുതി മേടിക്കും. അപ്പൊ അതേ വൈദ്യുതി റെഗുലേറ്ററി അതോറിറ്റിയെ കൊണ്ട് ഏഴ് കൊല്ലം ഫംഗ്ഷൻ ചെയ്ത ഒരു കരാർ, ഇരുപത്തഞ്ച് കൊല്ലത്തേക്കുള്ള കരാർ റദ്ദാക്കി. ഞാനതിനന്ന് വിമർശിച്ചില്ല, ഒറ്റ വാചകം പറഞ്ഞു, നാല് രൂപ ഇരുപത്തി ഒമ്പത് പൈസക്ക് പുറത്തുനിന്ന് വൈദ്യുതി മേടിക്കാനുണ്ടായ കരാർ അഴിമതിയാണെങ്കിൽ അന്വേഷിച്ചു, കുഴപ്പമില്ല. പക്ഷെ ഇനി വൈദ്യുതി മേടിക്കുമ്പോൾ ഒരു പൈസയെങ്കിലും കുറച്ച് മേടിക്കും വേണ്ടേ? നാല് രൂപ ഇരുപത്തെട്ട് പൈസക്കെങ്കിലും മേടിക്കണ്ടേ? ഒരു പൈസയെങ്കിലും കുറച്ച് മേടിക്കണ്ടേ? നാല് രൂപ ഇരുപത്തി ഒമ്പത് പൈസക്ക് വൈദ്യുതി മേടിച്ച കരാർ റദ്ദാക്കിയവർ എത്ര രൂപയ്ക്കാ വൈദ്യുതി മേടിച്ചത്? എട്ട് രൂപ മുതൽ പതിനാല് രൂപ മുപ്പത് പൈസ വരെ മൂന്നിരട്ടിയിലധികം തുകയ്ക്ക് വാങ്ങിച്ചു. ഒരു ദിവസം പതിനൈ പതിനഞ്ച് ഇരുപത് കോടി രൂപയുടെ നഷ്ടം വൈദ്യുതി ബോർഡിനുണ്ടായി. അപ്പൊ ഒരു വർഷം, ഒന്നര വർഷമായപ്പോ എത്ര ആയിരം എത്ര കോടി രൂപയായി നഷ്ടം? അത് അതിന്റെ തിക്തഫലം ആരാണ് അനുഭവിക്കേണ്ടത്? ഇവർക്ക് ഏതോ കമ്പനിക്ക് വൈദ്യുതി വിൽക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ്. നാല് രൂപ ഇരുപത്തി ഒമ്പത് പൈസ കുറച്ചിട്ട് പതിനാല് രൂപ മുപ്പത് പൈസ വരെ വൈദ്യുതി വാങ്ങിച്ചു. അതിന്റെ പാപഭാരം മുഴുവൻ സാധാരണക്കാരായ ജനങ്ങളുടെ തലയിലാണ്. രണ്ട് പ്രാവശ്യം കൂട്ടി, മൂന്നാമത്തെ പ്രാവശ്യം കൂടി കൂട്ടിയിരിക്കുകയാണ്, മാർച്ചിലേക്ക് കൂടി കൂട്ടിയിരിക്കുകയാണ്. നിങ്ങൾ പരിശോധിച്ചോ, കണക്കെഴുതുന്നവർ, വീട്ടിലെ ചെലവിന്റെ കണക്കെഴുതുന്നവർ നോക്കിക്കോ. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് മാത്രം ഒരു ഇടത്തരം കുടുംബത്തിന്റെ ചെലവ് പതിനയ്യായിരം രൂപ വരെ വർദ്ധിച്ചിട്ടുണ്ട്. പതിനയ്യായിരം രൂപയിൽ കൂടുതൽ വർദ്ധിച്ചിട്ടുണ്ട്. ചില കുടുംബങ്ങൾ ഇരുപതിനായിരം രൂപ വരെ പോയിട്ടുണ്ട് ചെലവ്. മരുന്നിന്റെ വില കൂടി ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളിലാണ്. പെൻഷൻകാരെയും ഇത് തന്നെ ബാധിച്ചിരിക്കുന്നു.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.